ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും.
ഇസ്ലാം.
എൻ്റെ പേര് ഇബ്രാഹിം എന്നാണ്, മങ്കട സ്വദേശിയാണ്. കാര്യം പറയാനുള്ളത്, എനിക്ക് ഒരു മിനിറ്റ് സമയം ഈ ചോദ്യം ചോദിക്കാൻ തരണം. ഒറ്റ ചോദ്യം, ഒറ്റ വാക്കിലുള്ള ചോദ്യമല്ല എൻ്റെത്. അതുകൊണ്ട് അതിനുള്ള സമയം അനുവദിക്കണമെന്ന് ആദ്യമേ അപേക്ഷിക്കുകയാണ്.
പെട്ടെന്ന് ചോദിച്ചു.
ഉണ്ട്. നമുക്കറിയാം, ഇവിടെ ഒക്കെ നോക്കിയാൽ 35 വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടീനെയും ചിലപ്പോൾ നമുക്ക് എണ്ണിയാൽ 10 കുട്ടികളെ കാണൂല. ഈ കുട്ടികളൊന്നും ഇവിടെ ഇല്ലായിട്ടല്ല, ഇവിടെ മുജാഹിദിൻ്റെ നാടാണ്. പക്ഷേ എന്തുണ്ട്, മുജാഹിദിൻ്റെയും ജമാഅത്തിൻ്റെയും പള്ളി പ്രസിഡൻറ്റിൻ്റെയും സെക്രട്ടറിൻ്റെയും എല്ലാവരും മക്കൾ ഇന്ന് അതിലാണെന്ന് സജീവമായിട്ട്. ഇവിടെ നബിദിനത്തിന് ആഘോഷത്തിന് ഇവിടെ ആളെ കാണുന്നില്ല. പക്ഷെ നിങ്ങളിവിടെ ഒരു കാളവേല നടക്കുന്നുണ്ട്. ഈ മുജാഹിദിൻ്റെ നേതാക്കന്മാരെ മക്കൾ മുഴുവനും അവിടെ വണ്ടി തടഞ്ഞിട്ട് അതിൻ്റെ സമ്പത്ത് പിരിക്കാനും പൈസ ഉണ്ടാക്കാനും നേതൃത്വം കൊടുത്ത് അമ്പലത്തിലേക്ക് എഴുന്നള്ളുന്ന ഇതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ മുജാഹിദിൻ്റെയും എൻ്റെയും ഒക്കെ മക്കളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇൻഷാ അല്ലാഹ്.
മറ്റൊന്നുള്ളത് എന്താണ്, ഇവിടെ എൻ്റെ കുറച്ചപ്പുറത്ത് നാട് ഒരു വളരെ കുറഞ്ഞ മുസ്ലിങ്ങളെ അവിടെ ഉള്ളൂ. അവിടുത്തെ മുഴുവൻ പള്ളി കമ്മിറ്റിൻ്റെയും ഇതിൻ്റെ നേതാക്കന്മാരുടെ കുട്ടികൾ കറുത്ത തുണിയും വസ്ത്രവും എടുത്തുകൊണ്ട് ഈ പിന്നെ ഇതിന് ഓണത്തിന് ശിങ്കാരി മേളയും നടത്തിക്കൊണ്ട് അതിനെ ആവേശപൂർവ്വം വിജയിപ്പിക്കുന്നതിൽ അവർ മുൻപന്തി നിൽക്കുകയാണ്. അപ്പം നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത് നമ്മൾ പച്ചയായ കുഫറിലേക്കും ശിർക്കും ഇവിടെ നടക്കുമ്പോൾ അതിനെക്കുറിച്ചാണോ നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ ചോദ്യം.
ജസാക്കല്ലാഹ്.
അൽഹംദുലില്ലാഹ്, തീർച്ചയായും അദ്ദേഹം വളരെ വലിയ ചില വിഷയത്തിലേക്കാണ് നമ്മളെല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിച്ചത്. അൽഹംദുലില്ലാഹ്, ഏറെ ഗൗരവം തന്നെയാണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ. വിയോജിക്കേണ്ട ഒന്നും അതിലില്ല.
സുന്നത്ത് ജമാഅത്തുകാരാണ് ഈ മുമ്പ് എന്ന് പറഞ്ഞാൽ നബി തങ്ങളും സഹാബത്തുമാണ് സുന്നത്ത് ജമാഅത്ത്. അവർക്ക് പരിചയമില്ല. പിന്നെ എന്നായി തുടങ്ങിയത്? അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ. അത് 300 കൊല്ലത്തിന്റെ ശേഷമാ വന്നത്. ആരാ തുടങ്ങിയത്?
ബുഖാരിയിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്. തൂഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വദിർഉഹു മർഹൂനത്തുൻ ഇൻദ യഹൂദിയിൻ. നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ പ്രവാചകൻ മരിക്കുമ്പോൾ തന്റെ ഭക്ഷണത്തിന് വേണ്ടി തന്റെ ബുദ്ധിമുട്ടുകൾ തീർക്കാൻ തൊട്ടടുത്ത അയൽവാസിയായ ജൂതന് തന്റെ പടയങ്കി പണയപ്പെട്ടിരുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു വസ്തു നിങ്ങൾ ഓർക്കൂ.
ആദർശപരമായി ഏറ്റവും വലിയ സംഘട്ടനം നടക്കുമ്പോഴും ഏറ്റവും പ്രധാന ശത്രുക്കളായിരുന്ന മദീനായിലെ യഹൂദികളുമായി അദ്ദേഹം ഉണ്ടാക്കിയ സന്ധികളും അദ്ദേഹത്തിന്റെ ജീവിത രീതിയും അയൽപ്പക്ക ബന്ധവും എന്തുമാത്രം മാതൃകാപരമായിരുന്നു. എന്നിട്ടാണ് ഇവിടെ ഇപ്പോൾ ഓണം വരുമ്പോൾ, ക്രിസ്തുമസ് വരുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ആഘോഷങ്ങൾ വരുമ്പോൾ അതിന്റെ പേരിൽ ഈ മതത്തിലെ ആളുകളെ ഭിന്നിപ്പിക്കുവാനും അതിനെ തമ്മിലടിപ്പിക്കുവാനും ഇവിടെ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന മതസൗഹാർദ്ദത്തിനെതിരിൽ വളരെ അപക്വമായ, വളരെ അപരിഷ്കൃതമായ ആശയങ്ങൾ വെച്ച് പിടിപ്പിച്ച് പരസ്പരം വിദ്വേഷം വളർത്തുന്ന ഒരു അപകടകരമായ ചില സൂചനകൾ കാണുന്നു. നാം ശക്തമായി അതിന്റെ എതിരിൽ നടക്കണം. ക്രിസ്തുമസുകളും ഓണവും എല്ലാം ഇവിടെ വരുന്നു. നമ്മുടെ പൂർവികന്മാർ ആ കാലഘട്ടത്തിൽ എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. അതിനെ അവർ ആദരിച്ചിട്ടുണ്ട്, അംഗീകരിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ആഘോഷങ്ങളെല്ലാം ഈ മനുഷ്യ സമൂഹത്തിന്റെ വിവിധ ദർശനങ്ങളുടെ സംഭാവനകളായി ഉണ്ടായ അതിനെ സൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് പോയ നമ്മുടെ മുൻഗാമികളാണ് നമുക്ക് പാരമ്പര്യം. നമുക്ക് അവരാണ് നമുക്ക് അനുകരണീയമായിട്ടുള്ളത്. അല്ലാതെ ഇപ്പോൾ ആരെങ്കിലും കടമെടുത്ത് പറയുന്ന വർഗീയവാദങ്ങളല്ല, വർഗീയ കാഴ്ചപ്പാടുകളല്ല. നമ്മുടെ കേരളത്തിലെ അനുഭവങ്ങളും കേരളത്തിലെ സവിശേഷതകളും മനസ്സിലാക്കാതെ ഇവിടെ ഒരു പ്രബോധകരും ഇവിടെ പെരുമാറാൻ പാടില്ല. സാമൂഹ്യ അന്തരീക്ഷം ഇവിടെ അതൊരു പങ്കിലമാക്കാൻ പാടില്ല. ഈ കാര്യങ്ങളെ പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തും.
അത് ആഘോഷിക്കണമെന്നും അതിന്റെ ഗുണവും അതിന് കൊടുത്ത പൈസയും ഒക്കെ പറഞ്ഞ ആളുകൾക്ക് പോലും സമ്മതിക്കേണ്ടി വന്നിട്ടുണ്ട്. അതാ നമ്മുടെ വിഷയം. എന്ത്? അവരൊക്കെ സമ്മതിച്ചിട്ടുണ്ട്. ഈ ഏർപ്പാട് പിന്നെ വന്നതാണ്. ഇത് പണ്ടുള്ളവർക്കറിയില്ല, റസൂലുള്ളാഹിക്ക് പരിചയമില്ല. ഉത്തമ നൂറ്റാണ്ടെന്ന് പറഞ്ഞ അവിടുന്ന് ജീവിച്ച നൂറ്റാണ്ടുകാർക്ക് പരിചയമില്ല. ഖൈറുന്നാസി ഖർനി, ഏറ്റവും നല്ല ജനങ്ങൾ എന്റെ നൂറ്റാണ്ടിലെ ജനങ്ങളാണ്. സുമ്മല്ലദീന യലൂനഹും, പിന്നീട് അതിനോടടുത്ത് വരുന്ന നൂറ്റാണ്ടുകാർ. സുമ്മല്ലദീന യലൂനഹും, പിന്നീട് അതിനോടടുത്ത് വരുന്ന നൂറ്റാണ്ടുകാർ. ഈ മൂന്ന് നൂറ്റാണ്ടുകാർക്കും പരിചയമില്ലാതെ ഒരു രാജാവ് ഒരു നാട്ടിൽ കൊണ്ടുവന്ന ഒരു അഹ്ദസ, ഒരു പുത്തൻ ആചാരം. ഏത് അഹ്ദസ? ഏതായി അഹ്ദസ? മഹാനായ നേതാവ് പഠിപ്പിച്ച അഹ്ദസ. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ആരെങ്കിലും നമ്മുടെ ഈ ദീനിന്റെ കാര്യത്തിൽ അതിലില്ലാത്തത് പുതിയതായി കൊണ്ടുവന്നാൽ തള്ളണം. കൊണ്ടുവന്നവനെയും തള്ളിക്കോ, കൊണ്ടുവന്ന ആശയത്തെയും തള്ളിക്കോ. അതിനാണിത് പറയുന്നത്.
മുൻകാല വഹാബി പണ്ഡിതന്മാരൊക്കെ നബിദിനാഘോഷം അംഗീകരിച്ചതായിട്ടും നബിദിനാഘോഷം നടത്തിയതായിട്ടും അതിനുവേണ്ടി പണം പിരിച്ചതായിട്ടും നല്ല സദ്യ വിളമ്പി ആളുകൾക്കും അവർക്കും കൊടുത്തതായിട്ടുമൊക്കെ നാം കേട്ടിട്ടുണ്ട്. എന്നാൽ ഓണാഘോഷം അംഗീകരിച്ചതായി കേട്ടിട്ടില്ല. ഇപ്പൊ TP Abdulla Koya Madani പറഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും TPയോട് പറയാനുള്ളത്, മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ അത് മറ്റു മതത്തിലേക്ക് ലയിക്കലോ അവരുടെ ആഘോഷങ്ങളിൽ പങ്കുചേരലോ അല്ല. പക്ഷേ നിങ്ങളോടത് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള വെറുപ്പ് കൊണ്ട് മാത്രമാണ് നിങ്ങൾ നബിദിനം ആഘോഷിക്കാത്തത്, അല്ലാതെ പാടില്ല എന്നതുകൊണ്ടല്ല. പാടില്ലായിരുന്നെങ്കിൽ ക്രിസ്മസ് ആഘോഷം പാടില്ല എന്ന് നിങ്ങൾ പറയുമായിരുന്നു, ഓണാഘോഷം പാടില്ലെന്ന് നിങ്ങൾ പറയുമായിരുന്നു. ഓണാഘോഷവും ക്രിസ്മസ് ആഘോഷവും നടത്തുന്ന വഹാബികളായ നിങ്ങൾക്ക് എന്താണ് തടസ്സം നബിദിനം ആഘോഷിക്കാൻ എന്നൊന്ന് ഞങ്ങൾക്കറിയേണ്ടതുണ്ട്.
മുനാഫിക്കുകളായ ആളുകളുടെ അവസ്ഥയിൽ ജീവിക്കുന്ന, അങ്ങേറ്റം തെമ്മാടികളായി ജീവിക്കുന്ന ആളുകൾ, മഹാമോശമായി ജീവിക്കുന്ന ആളുകൾ, ഒരു മുഅ്മിനിന്റെ ഐഡന്റിറ്റി ഇല്ലാത്ത, വിശ്വാസികളുടെ ഒരു യോഗ്യതയുമില്ലാത്ത, അങ്ങേറ്റം കബീഹായ, കള്ളുകുടിച്ചും അതുപോലെ തന്നെ മോശത്തരം ചെയ്തുമൊക്കെ ജീവിക്കുന്ന ഒരു തെമ്മാടിയായ ഒരാള്, അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ദീനറിയില്ല, അയാൾക്ക് ഇസ്ലാം അറിയില്ല, അയാൾക്ക് തെളിവുകളൊന്നും അറിയില്ല, അയാൾക്ക് ഖുർആനും സുന്നത്തും അതിനെ സംബന്ധിച്ച വലിയ ഗ്രാഹ്യമൊന്നുമില്ല. തെമ്മാടിയായി ജീവിക്കുന്ന ഒരാള്, അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇതൊന്നും അറിയാതെ ഇതാ ആളുകൾ ആഘോഷിക്കുന്നു, ഞാനും കയറി ആഘോഷിക്കുന്നു എന്ന നിലക്ക് ഒരാഘോഷം നടത്തിയാൽ ആ ആഘോഷത്തിനല്ല, അയാളുടെ നിയ്യത്തിന് ചിലപ്പോ പ്രതിഫലം കിട്ടിയേക്കും. ഈ രൂപത്തിൽ വിശദീകരണം ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ ഇവിടെ മസ്ലഹത്തിന്റെ മസ്അല എന്ന നിലക്ക് നടത്തുന്നുണ്ട്. ആഘോഷിക്കുന്നു, ഞാനും കയറി ആഘോഷിക്കുന്നു എന്ന നിലക്ക് ഒരാഘോഷം നടത്തിയാൽ ആ ആഘോഷത്തിനല്ല, അയാളുടെ നിയ്യത്തിന് ചിലപ്പോ പ്രതിഫലം കിട്ടിയേക്കും.
നമ്മൾ ചിന്തിക്കണം. സുയൂത്തി ഇമാം മൗലിദാഘോഷത്തെ എതിർത്തയാളല്ല. അദ്ദേഹം പറയുന്നത് മൗലിദിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഒരുമിച്ച് കൂടുക, എന്നിട്ട് ഖുർആനിൽ നിന്ന് സൗകര്യപ്രദമായത് പാരായണം ചെയ്യുക, നബിയുടെ ആദ്യ കാര്യങ്ങളെപ്പറ്റിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജന്മസമയത്തുണ്ടായ അത്ഭുത സംഭവങ്ങളെ പറ്റിയൊക്കെയുള്ള ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യുക, പിന്നീട് ഭക്ഷണം വിളമ്പി അത് കഴിഞ്ഞ് പിരിഞ്ഞു പോകലുമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സ്വഹാബത്ത് മുഴുവനും ആഘോഷിച്ചിട്ടുണ്ട്, ധാരാളം തെളിവുണ്ട്.
മുഹമ്മദിന്റെ ജന്മദിനാഘോഷം കൊണ്ടാടുന്നവർക്ക് ഫലഹു അജ്റുൻ അളീം, മഹത്തായ പ്രതിഫലം കിട്ടും ജനങ്ങളെ. ഇത് മഹാനായ കാന്തപുരം ഉസ്താദ് പറഞ്ഞതല്ല, കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞതല്ല, താജുൽ ഉലമ പറഞ്ഞതല്ല, പാവപ്പെട്ട പേരോട് പറഞ്ഞതല്ല. മുജാഹിദ് സെന്ററിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിന് ആമുഖമെന്ന പുസ്തകത്തിൽ ഇമാം ഷാഫിയെ കവച്ചു വെക്കുന്ന പണ്ഡിതനാണെന്നും അയാളെപ്പോലെ ഖുർആനും ഹദീസും മനസ്സിലായ മറ്റൊരു പണ്ഡിതനില്ലെന്നും നിങ്ങൾ എഴുതിവിട്ട പണ്ഡിതനായ ഇബ്നു തൈമിയ്യ അദ്ദേഹത്തിന്റെ ഇഖ്തിളാഉ സിറാത്തിൽ മുസ്തഖീം എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞതാണ്. ഫലഹു അജ്റുൻ അളീം.
നബിയുടെ ജന്മദിനാഘോഷം കൊണ്ടാടുന്നവർക്ക് മഹത്തായ പ്രതിഫലം കിട്ടും ജനങ്ങളെ.
മറ്റുള്ളവരുടെ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ നൽകുന്ന സമ്മാനങ്ങൾ സ്വീകരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. ആ സമ്മാനങ്ങളിൽ പെട്ടതാണ് ഈ ഭക്ഷണമാണെങ്കിലല്ല. എന്നാലും തീരെ പാടില്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അപ്പൊ നമ്മുടെ സമൂഹത്തെ പോലെയുള്ള സമൂഹങ്ങളിൽ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഉണ്ടാകാം. അങ്ങനെയുള്ള ആളുകൾ പക്ഷേ പവിത്രനെ പോലെയുള്ള ആളുകൾക്ക് വളരെ കൃത്യമായി എന്തുകൊണ്ടത് എന്ന് കൃത്യമായി മനസ്സിലാക്കി കൊടുത്തതിന് ശേഷമാകണം അങ്ങനെ വിട്ടു നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു, പണ്ഡിതന്മാർക്കിടയിൽ തന്നെ ഇമാം ഇബ്നു തൈമിയ്യ എന്നെല്ലാം പറഞ്ഞാൽ വളരെ കൃത്യമായി ഇത്തരം വിഷയങ്ങൾ നിഷ്കൃഷ്ടമായ അഭിപ്രായം പ്രകടിപ്പിച്ച ആളുകളാണ്. പക്ഷെ അദ്ദേഹം മറ്റ് ആഘോഷങ്ങളോടനുബന്ധിച്ചുള്ള ഗിഫ്റ്റുകൾ, സമ്മാനങ്ങൾ വാങ്ങുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് ചില അസറുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ അത് വെച്ചുകൊണ്ടാണ് ഞാൻ സൂചിപ്പിക്കുന്നത്, അവിടെ വളരെ കൃത്യമായി വ്യക്തമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നിന്ന് ഒരു നിവേദനമില്ലാത്ത സ്ഥിതിക്ക് അവിടെ പാടില്ല എന്ന് പറയുന്ന ആളുകൾ അത് ആഘോഷത്തോട് സഹകരിക്കുകയാണ് എന്നുള്ള വീക്ഷണത്തിന്റെ മാത്രം അടിസ്ഥാനത്തിലാണ് പറയുന്നത് എന്നുള്ള നിലക്ക് അവിടെ ഏത് വീക്ഷണം സ്വീകരിക്കുവാനും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ
ഓണം, ക്രിസ്മസ് പോലുള്ള മറ്റ് മതക്കാരുടെ ആഘോഷങ്ങളിൽ പങ്കുചേരരുത് എന്നതടക്കമുള്ള പ്രബോധനങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വരുന്നത്.
ഇല്ല, ഇത് മദ്രസ പാഠപുസ്തകങ്ങളിലാകട്ടെ സ്കൂൾ പാഠപുസ്തകങ്ങളിലാകട്ടെ മതേതര രാജ്യത്ത് സ്വീകരിക്കേണ്ട നിലപാടുകൾ നേരത്തെ പഠിപ്പിക്കപ്പെട്ടെന്ന് യാതൊരു വ്യത്യാസവും ഇപ്പോഴുമില്ല.
ഇന്നത്തെ ആലിമീങ്ങൾ എന്ന് പറയുന്നവരൊക്കെ കൂടിയെന്നാ പറയുന്നത്. എന്ത് കൂടിയിട്ട്, ആര് കൂടിയിട്ടെന്താ, ആര് കൂടിയിട്ടെന്താ? ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ ഇല്ലാത്ത ഏർപ്പാട് പുതിയത് ഉണ്ടാക്കിയില്ലേ? ആ ഉണ്ടാക്കിയത് ഈ സമൂഹത്തിലേക്ക് കടത്തിക്കൂട്ടിയതാണ്. ഇതിന് ഒരിക്കലും സഹോദരന്മാരെ പ്രമാണങ്ങളിൽ പിൻബലമില്ല.
സലാഹുദ്ദീൻ മദനിയാണത്. ചവറ കൊച്ചിയിൽ ചാവറ കൾച്ചറൽ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ സമാധിയോടനുബന്ധിച്ച് നടത്തിയ മതസൗഹാർദ്ദ സമ്മേളനത്തിൽ സലാഹുദ്ദീൻ മദനി, സ്വാമി പുരുന്ദരാനന്ദ, കുര്യാക്കോസ് ഫാദർ മുണ്ടാടൻ എന്നിവർ മതസൗഹാർദ്ദ ദീപം തെളിയിച്ചപ്പോൾ മാണിക്കേടത്ത് മഹാദേവ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം തുടങ്ങിയത്. ക്ഷേത്രത്തിന്റെ നിർമ്മാണം ഇപ്പോൾ ഏകദേശം പൂർത്തിയായി. ക്ഷേത്രത്തിൽ ആദ്യത്തെ തേങ്ങയുടക്കൽ ചടങ്ങിനുള്ള തേങ്ങ മറിയുമ്മയുടെ സഹോദരനായ മങ്കട അബ്ദുൽ അസീസ് മൗലവിയാണ് നൽകിയത്. പറയും അയാളൊരു സംഘടനാ ഭാരവാഹിയൊന്നല്ലല്ലോ, അയാളൊരു സാഹിത്യകാരൻ എന്ന നിലയ്ക്ക് നമ്മൾ ഉപയോഗപ്പെടുത്തി എന്നല്ലാതെ. ആ സംഘടനാ ഭാരവാഹി സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ മങ്കട അബ്ദുൽ അസീസ് മൗലവി. അതെന്നെ കേട്ടോളിക്കണം. നമ്മൾ മുജാഹിദീകൾക്ക് അറിയാത്ത കുറെ വിഷയമുണ്ട്. ഇപ്പൊ ഈ മ്യൂസിക് ഭയങ്കര തെറ്റാത്. ഇവിടെ ഇപ്പൊ ഞാൻ കേട്ടത് ഇവിടുത്തെ സ്കൂളിൽ നല്ല മ്യൂസിക്കും റെക്കോർഡ് ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു എന്നാ. എന്തിനാ കൂട്ടരങ്ങൾ കമ്മിറ്റി സ്കൂൾ നടത്തണത്, പിരിച്ചുവിടണത്? നമ്മളെ സംസ്കാരം പഠിപ്പിക്കാനാ സ്കൂൾ നടത്തണത്. NSS സ്കൂൾക്കും ക്രിസ്ത്യാനികളുടെ സ്കൂൾക്കും പോയാൽ ഓലെ സംസ്കാരം പഠിക്കും. അതുകൊണ്ട് നമ്മളെ സംസ്കാരം പഠിപ്പിക്കാനാ സ്കൂൾ ഉണ്ടാക്കണത്.
ആ മുസ്ലിമീങ്ങളില്ല, മുസ്ലിം ഉണ്ടെങ്കിൽ ഓലോട് പറയണം ഇത് ഇസ്ലാമിക കമ്മിറ്റി നടത്തണാണ്, അതിനനുസരിച്ചേ ഇവിടെ ഉണ്ടാവുള്ളൂ. ആട്ടവും പാട്ടും കൂത്താട്ടവും ഒന്നും ഇവിടെ ഉണ്ടാവില്ല. കുട്ടികൾ, ചെറിയ കുട്ടികൾ പാടിക്കോട്ടെ, കഥ പറഞ്ഞോട്ടെ, അതൊന്നും ഇവിടെ കുഴപ്പമില്ല. എവിടുന്ന് കിട്ടി നിങ്ങൾക്ക് ഈ മ്യൂസിക്? സംഗീതോപകരണങ്ങൾ ഹറാമാണെന്ന് പറയുന്ന കർശനമായ ഹദീസുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്തിനധികം നമ്മളെ സ്കൂളുകളിൽ പഠിപ്പിക്കാൻ പറ്റുന്ന പെണ്ണുങ്ങളെ വേഷം കണ്ട കാർക്കിച്ച് തുപ്പാൻ തോന്നും അല്ലേ? ഇസ്ലാമിക കമ്മിറ്റികൾ നടത്തണ എന്നാ കേൾക്ക് ഈ കമ്മിറ്റിയിൽ എടുക്കുമ്പോ തന്നെ പറഞ്ഞൂടെ ഇത് ഇസ്ലാമിന്റെ കമ്മിറ്റി നടത്തുന്ന സ്ഥാപനമാണ്, ഇവിടേക്ക് വരുമ്പോ പർദ്ദട്ട് വരണമെന്ന്. എന്നിട്ടോളെ അരക്കജ്ജും മുക്കാക്കജ്ജും സാരിയും പട പുറത്തും അവലാ കുട്ടികളെ പഠിപ്പിക്കാൻ വരുന്നേ. എന്നാ പിന്നെ നിങ്ങൾ സ്കൂൾ നടത്തണോ? NSS അയച്ചു കൊടുത്തൂടെ? അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ സ്കൂൾ അയച്ചൂടെ? നമ്മളെ സംസ്കാരം പഠിപ്പിക്കാനാണ് നമ്മൾ സ്കൂൾ നടത്തണത്. ഇതൊന്നും പറയാൻ ആരുമില്ല. അതുകൊണ്ട് അതൊക്കെ അങ്ങനെ വളരുന്നത്.
ഒറ്റപ്പാലം റെന്റ് കൺട്രോൾ മുൻസിഫ് കോടതി മുമ്പാകെ ബഹുമാന്യനായ AP Abdul Khader മൗലവി എഴുതി കൊടുത്തിട്ടുള്ള കേസാണിത്. ഇതിലെന്താണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത് അറിയാം നിങ്ങൾ? പലിശ ലഭിക്കാൻ വേണ്ടിയാണ് കേസ് കൊടുത്തിട്ടുള്ളത്.
ഇപ്പൊ എല്ലാവർക്കും അംഗീകരിക്കേണ്ടി വന്നിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെയും സഹാബത്തിന്റെയും കാലത്തില്ലാത്ത ഒരു പുത്തൻ വാദമാണിതെന്ന്. അൽഹംദുലില്ലാ. അപ്പൊ ഇത് പുത്തൻ വാദം തന്നെയാണ്, പുത്തൻ വാദം തന്നെയാണ് എന്നവർ സമ്മതിച്ചിരിക്കുകയാണ്. അപ്പൊ ആരാ സഹോദരന്മാരെ വാസ്തവത്തിൽ പുത്തൻ വാദികൾ? ആരാണ് പുതിയത് ഉണ്ടാക്കിയത്? ആരാണ് പുതിയതായ ആശയങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത്? ആരാണ് ഇല്ലാത്ത ആചാരങ്ങൾ ഈ സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നത്? ഗൗരവത്തോടുകൂടെ നമ്മൾ ചിന്തിക്കുക. അങ്ങനെ ഇസ്ലാമികമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനും ഉത്തമ നൂറ്റാണ്ടുകാർക്കും പരിചയമില്ലാത്ത ഒരു കാര്യത്തിന്റെ പേരിൽ അവിടുത്തെ ആശയങ്ങൾക്ക് വിരുദ്ധമായ നിലക്ക് ഇന്നെന്താ നടക്കുന്നത്? ജാഥ, റോഡ് മുടക്കുന്ന വലിയ പ്രകടനങ്ങൾ, പടുകൂറ്റൻ റാലികൾ. ആരുടെ അനുയായികൾ? ഇമാത്തത്തുല്ലദാ അനി തരീഖ്, വഴിയിൽ നിന്ന് ഉപദ്രവത്തെ നീക്കൽ ഈമാനിന്റെ ഭാഗമാണ്. റോഡ് ബ്ലോക്കാക്കിക്കൊണ്ട് മണിക്കൂറുകളോളം അതാ തെരുവുകളിലൂടെ പടുകൂറ്റൻ റാലികൾ മുന്നോട്ട് പോകുന്നു. അതേ പല കാര്യങ്ങൾക്ക് വേണ്ടി റോഡുകളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന യാത്രക്കാരുടെ യാത്രകൾ മുടക്കിക്കൊണ്ട്, രോഗികൾക്ക് പ്രശ്നം സൃഷ്ടിച്ചുകൊണ്ട്, പലർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ട്, കലാപ്രകടനങ്ങളും ആയിക്കൊണ്ട് സമൂഹമിതാ പലയിടങ്ങളിലേക്കും ഇറങ്ങിത്തിരിക്കുന്നു. ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് റോഡുകൾ ബ്ലോക്കാക്കുന്നു. ഇതിന് എന്ത് മാതൃകയാണ് ഇസ്ലാമിലുള്ളത്? ഒരിക്കലും ഇല്ല.
ഇവരിങ്ങനെ പറയുമ്പോൾ ഓരെ പറ്റി അത് പിന്നെ ഈ കള്ളുടിയന്മാർ തല്ലുടിയ അങ്ങനെയാണ്. കുറെ കൊലക്കേസും കുറെ കേസുകൾ അങ്ങനെ തെളിയിലുണ്ടല്ലോ. രണ്ട് ഗ്രൂപ്പാവുമ്പോഴാണ് ഓല് ദീപം കൊളുത്തിയതും ഓല് കത്തിച്ചതും ഓല് അങ്ങട്ടാക്കിയതും ഓല് ഇങ്ങട്ടാക്കിയതും. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾക്കെതിരെ ഉറഞ്ഞു നിൽക്കുന്ന മൗലവിമാരെ, നിങ്ങളുടെ തറവാടിന്റെ ഖബർ ഞങ്ങൾ മാന്തുമെന്നാണ് ഈ സമയത്ത് ഉണർത്താനുള്ളത്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.